ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ, ഇത് പറളി ചെക്ക് പോസ്റ്റാണ്. അവിടെ നിന്ന് 350 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ ഇപ്പോൾ നമുക്ക് റോഡ് കാണുന്നത് ഈ ഒരു ഡിസ്റ്റൻസ് വരയ്ക്കും കോൺക്രീറ്റ് റോഡുണ്ട്. അവിടെ നിന്ന് 350 മീറ്ററും നമുക്ക് ടാർ റോഡ് തന്നെയുള്ളത്. സോ ഇതാണ് പ്രോപ്പർട്ടി. 17.5 Cent സ്ഥലമുണ്ട്. 17.5 Cent സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. അതല്ലാണ്ട് ട്രസ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കിച്ചണും അതിൻ്റെ സ്ക്വയർ ഫീറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേറെ ഉണ്ട്. കിച്ചൺ ഡൈനിങ് ഹാളൊക്കെ ആയിട്ട് സെറ്റായിട്ട് വേറെ ഒരു ഏരിയ കൂടിയുണ്ട്. 3000 square feet only build-up area മാത്രമായിട്ട് വേറെയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ റംബൂട്ടാൻ, ലിച്ചി, മാംഗോ, അതുപോലെ സപ്പോട്ട, നെല്ലിക്ക, ചാമ്പക്ക, അങ്ങനെയുള്ള ഹൈബ്രിഡായിട്ടുള്ള മരങ്ങൾ ഈ കോമ്പൗണ്ടിൽ ഇഷ്ടം പോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വറ്റാത്തൊരു കിണർ, കരിങ്കല്ല് കൊണ്ട് കെട്ടിയ നല്ല അടിപൊളിയായിട്ടുള്ള വറ്റാത്തൊരു കിണറുണ്ട്. ഒരുപാട് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് തന്നെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നുണ്ടാവും. അത്യാവശ്യം എത്ര കാറ് പാർക്ക് ചെയ്യാനുള്ള, എത്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. ഓക്കെ, ഫ്രണ്ടിൽ നല്ല മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഏരിയയാണ്. അത്യാവശ്യം ഇതാ ഇവിടെ തന്നെ നമുക്ക് നല്ലൊരു പ്ലാവ് കാണാൻ, ചെറിയൊരു പ്ലാവാണ്, അതിലും ചെറിയ കായൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഏരിയ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വിസ്താരമായിട്ട് കുട്ടികൾക്ക് വൈകുന്നേരം കളിക്കാനും നമുക്കൊക്കെ ഒന്ന് വാക്ക് ചെയ്യാനും വീട്ടിനകത്ത് തന്നെ, കോമ്പൗണ്ടിനകത്ത് തന്നെ നമുക്ക് അത്യാവശ്യം വാക്കിംഗ് സ്പേസ് തന്നെ ഫ്രണ്ട് ഏരിയ നല്ലോണം കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ചുറ്റും ഇഷ്ടം പോലെ മരങ്ങൾ വെച്ച് കൊടുത്തു. എല്ലാ ഭാഗത്തും നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ടേജ് നല്ല സ്പേസ് പറഞ്ഞു, അതുപോലെ ഈ സൈഡും നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ നേരെ പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കിണർ. ഇവിടെ വെള്ളത്തിന് കിണർ മാത്രമല്ല, ബോർവെല്ല് വേറെ ഉണ്ട്. അതുപോലെ തന്നെ ജലനിധി കണക്ഷൻസ് വേറെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ വീട്ടിൽ താമസമായിട്ട് കുറച്ച് ദിവസം ആൾക്കാർ താമസമല്ല. കാണുന്ന കരിങ്കല്ലും കൊണ്ട് കെട്ടിയ കിണറാണ്. നല്ല അടിപൊളി കിണറാണ്, വറ്റാത്ത, എന്നും വറ്റാതെ വെള്ളം നിൽക്കുന്ന ഒരു അടിപൊളി കിണർ. അതുപോലെ തന്നെ ബാക്കിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ട് അത്യാവശ്യം സ്പേസ്. ഇവിടെ ഒരു ഓപ്പണായിട്ടൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്, വിറകടുപ്പായിട്ട്. പിന്നെ ഇവിടെ തിരുമുന്ന കല്ല്, അലക്ക് കല്ല്, ഓക്കെ, അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു അമ്മിക്കല്ല്, പഴയ അമ്മിക്കല്ലുണ്ട്. ഇന്നൊക്കെ മിക്സി യുഗമാണെങ്കിലും അമ്മിയിൽ അരച്ചിട്ടുള്ള ഒരു ഇത് ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു അമ്മിക്കല്ലുണ്ട്. ഇവിടെ നമുക്ക് നല്ല ഒരു അലക്ക് കല്ല് പറയുന്നുണ്ട്. ഇവിടെ തന്നെ പുറമേ നമുക്കൊരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ ഒരു വാഷ്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്.
ജോലിക്കൊക്കെ ആൾക്കാർ വരികയാണെങ്കിൽ അവർക്ക് വെളിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ലൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസുള്ളൊരു വാഷ്റൂം. തൊട്ടടുത്ത് തന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ തന്നെ നമുക്കൊരുവിധം സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള നമുക്ക് ഫ്രണ്ട് സൈഡ് ഇപ്പോൾ നമ്മൾ വരുമ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ ഈ സൈഡ് അത്യാവശ്യം തെങ്ങുകളൊക്കെ ഇപ്പം മരങ്ങളൊക്കെ വെച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. എല്ലാ മരങ്ങളും എല്ലാം ഹൈബ്രിഡ് മരങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം സപ്പോർട്ടൊക്കെ കാച്ച് വരുന്ന ഒരു ടൈം തന്നെയാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള നമുക്കൊരു സിറ്റ് ഔട്ടാണ് നമുക്ക് വീട്ടിലോട്ട് എൻട്രി ചെയ്യിക്കുമ്പോൾ കാണുന്നത്. കംപ്ലീറ്റ്ലി ടൈൽസ് വർക്കല്ല, ഗ്രാനൈറ്റ് ആണ്. കംപ്ലീറ്റ് ഫ്ലോറിൽ മൊത്തം ഗ്രാനൈറ്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ അത്യാവശ്യം നല്ല സ്പേസിൽ ഇരിക്കാൻ നല്ല സൗകര്യത്തിൽ വീതിയിലുള്ള ഗ്രാനൈറ്റ് കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ തന്നെ ഷൂ സ്പേസും സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻട്രി ചെയ്യുമ്പോൾ തന്നെ നല്ല തേക്കിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള വലിയൊരു ഡോറ് തുറന്ന് കയറുന്നത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ലൈറ്റിനിങ് ആയാലും എല്ലാം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. TV വെക്കാനുള്ള സ്റ്റാൻഡുകളായാലും കാര്യങ്ങളായാലും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഫുള്ളി ഗ്രാനൈറ്റ് വർക്കാണ്. ഫ്ലോറിങ് കംപ്ലീറ്റ് ആയിട്ട് ഗ്രാനൈറ്റിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിലുപയോഗിച്ചിരിക്കുന്ന മരങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് തേക്കും അതുപോലെ തന്നെ മലേഷ്യൻ വീട്ടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഡൈനിങ് സ്പേസാണ് നമുക്ക് കാണുന്നത്. സോ ലിവിങ് ഏരിയ സ്പേസ് വിട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ നേരെ ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമുകളാണ് ഓരോന്നും. ഇവിടെ നമുക്കിതാ വാഷ് ബേസിൻ ഏരിയ സ്റ്റെയറിൻ്റെ അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനായിട്ട് സ്റ്റെയറിൻ്റെ അടിയിൽ തന്നെ നമുക്കൊരു പോർഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് അവർ ഇൻവെർട്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു പോർഷൻ സ്റ്റെയറിൻ്റെ അടിയിൽ തന്നെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ കണക്ട് ചെയ്ത് പോകുന്നത് നമ്മൾ അടുത്തൊരു ബെഡ്റൂമിലേക്കാണ്. ഓക്കെ, സോ ഹാൾ ലിവിങ് ഏരിയയായി, ഡൈനിങ് ഏരിയയായി, ഇത് താഴെ ഒരു ബെഡ്റൂം ഏരിയ. അത്യാവശ്യം നല്ല സ്പേസുള്ള ബെഡ്റൂം സ്പേസാണ്. എല്ലാത്തിലും ബെഡ്റൂമിലെല്ലാം അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും ഒരു ഡ്രസ്സിങ് റൂമും അതിനോട് ചേർന്നിട്ടാണ് വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരു ഡ്രസ്സിങ് സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ ജനൽ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിൽ. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സോപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാഷ്റൂമിന് ആവശ്യമുള്ള ടവൽസും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. നമ്മൾ വാഷ്റൂം അത്യാവശ്യം നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. 4 ബെഡ്റൂമുണ്ട് ഈ വീട്ടിനകത്ത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. എല്ലാത്തിലും യൂറോപ്യൻ ക്ലോസറ്റും അതുപോലെ തന്നെ വാഷ് ബേസിനും എല്ലാ കാര്യവും നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ് 4 ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ അടുത്ത് കാണുന്നത് ഒരു പ്രെയർ റൂമാണ്. സോ ഇവിടെ ഒരു കോർണറിൽ നമ്മൾ പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട്.
മാറ്റൊക്കെ വിരിച്ച് നല്ല സെറ്റായിട്ട് ഒരു നിസ്കാര റൂമായിട്ട് യൂസ് ചെയ്ത പ്രെയർ റൂമാണ്. ഓക്കെ, ഇവിടെ നമുക്ക് അതിനുള്ള ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ ഷെൽഫും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ നേരെ പോകുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയുള്ള സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ്. നമ്മൾ ഫസ്റ്റ് ഒരു ബെഡ്റൂം കണ്ടു, രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ റൂമും എല്ലാ ഫ്ലോർ ഏരിയയും നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് വെച്ചിട്ടാണെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. ഈ ബെഡ്റൂമിനകത്ത് നമുക്ക് നോക്കി കാണാൻ പറ്റും അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമുകളാണ്. വെളിച്ചമായാലും കാറ്റായാലും കിട്ടാൻ പാകത്തിനാണ്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ ജനലുണ്ട്. കറക്റ്റ് വെളിച്ചം ഡ്രസ്സിങ് റൂമിൽ കിട്ടുന്ന രീതിയിൽ. ഇവിടെ നമുക്ക് അടുത്ത് വെറൈറ്റി സ്റ്റൈൽ, വേറൊരു സ്റ്റൈലിൽ ടൈൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു വാഷ്റൂം. എല്ലാം യൂറോപ്യൻ ക്ലോസറ്റാണ്. എല്ലാ വാഷ്റൂമിലുള്ളതും യൂറോപ്യൻ ക്ലോസറ്റാണ്. എല്ലാ ബെഡ്റൂമിനകത്തും ഒരു ചെറിയ ഷെൽഫ് മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ള കിച്ചണാണ്. ഓക്കെ, താഴെ കബോർഡ് വർക്കായാലും ഇതെല്ലാം കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ മേലെയും വാൾഡ്രോപ്സ് എല്ലാം ഡോറുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കിച്ചണാണ്. കിച്ചണോട് ചേർന്ന് നമുക്ക് അടുത്തൊരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെയുണ്ട്. ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോർ റൂമല്ല, ഇതിൻ്റെ അടുത്ത ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഏരിയ ഈ ഒരു ഏരിയയാണ്. നല്ല ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണും അതുപോലെ ഡൈനിങ് സ്പേസും. ശരിക്കും ഫാമിലി ഗെറ്റ് ടുഗദർ വെക്കാനുള്ള രീതിയിൽ എല്ലാവരും നല്ല ആഘോഷത്തോടിട്ട് എല്ലാവരും ഒരു ഫംഗ്ഷനൊക്കെ വീട്ടിൽ വെക്കുകയാണെങ്കിൽ, ഫാമിലി ഫംഗ്ഷനൊക്കെ വെക്കുകയാണെങ്കിൽ അവിടെ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു കിച്ചണും അതുപോലെ തന്നെ ഒരു ഡൈനിങ് സ്പേസും എല്ലാവർക്കും ഇരുന്ന് കഴിക്കാൻ പാകത്തിന് അവിടെ തന്നെ ഒരു വാഷ് ബേസിൻ വേറെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നേരെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലെ ഗേറ്റ് എന്നുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടാവും. ആ ഡൈനിങ് സ്പേസിലിരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്പേസിൽ സ്റ്റോറേജ് സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നേരെ നമ്മൾ ഫസ്റ്റ് എൻട്രി ചെയ്തപ്പോൾ വെളിയിലൂടെ ഔട്ട് സൈഡ് വ്യൂസ് കാണുമ്പോൾ അവിടെ കണ്ട അതേ ആ ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ടുള്ള ഏരിയയാണ്, ആ തിരുമന്ന കല്ലും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്നുള്ള വ്യൂ, ഈ കിച്ചണിൽ നിന്ന് നമുക്ക് അങ്ങോട്ടേക്കുള്ള വ്യൂ നോക്കുകയാണെങ്കിൽ പാടത്തിൻ്റെ ആ ഒരു നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്. ജനലൊക്കെ തുറന്നിട്ട് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന നല്ലൊരു അടിപൊളി സ്പേസാണ്. സോ ഇവിടെ നിന്ന് നമുക്ക് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ജനൽ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് നേരെ ഗേറ്റ് വരെയും കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവും.
ഇനി നമുക്ക് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. കംപ്ലീറ്റ് ഞാൻ പറഞ്ഞ പോലെ ഗ്രാനൈറ്റ് കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മലേഷ്യൻ ഈട്ടിയാണ്, അതുപോലെ തേക്കാണ് ഇതിൻ്റെ വുഡൻ പാനലിലെല്ലാവിടെയും വുഡൻ എല്ലാം കൊടുത്തിരിക്കുന്നത് തേക്കും അതുപോലെ തന്നെ മലേഷ്യൻ വീട്ടിയും ചേർത്താണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റെയർ കേസ് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ ആണ് സ്റ്റെയർ കേസ് കയറി വഴിക്കാൻ നമുക്ക് കാണാൻ കിട്ടുന്നത്. ഇവിടുന്ന് നമുക്ക് നല്ല ഒരു പാടത്തിൻ്റെ വ്യൂ നമുക്ക് ഇവിടെ നിന്നും കിട്ടുന്നുണ്ട്. ഇതൊക്കെ എല്ലാ ജനലും തുറന്നിടുകയാണെങ്കിൽ നല്ല കാറ്റും വെളിച്ചവും ഇവിടേക്ക് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ടാകും. കംപ്ലീറ്റ് എല്ലാ സീലിങ്സിലും LEDയും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഇവിടെ നമുക്കൊരു ഫാമിലി ലിവിങ് ഏരിയയ്ക്ക് ഒരു TV spot അവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. സോ ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം, താഴെ നമ്മൾ കണ്ട അതേ സ്പേസിൽ നമുക്ക് മേലൊരു ബെഡ്റൂമുണ്ട്. ഇവിടെ അത്യാവശ്യം ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചെരിച്ച് വാർത്തുകൊണ്ട് തന്നെ മേലെ നമുക്ക് ചൂടൊന്നും ഏൽക്കാത്ത രീതി നല്ല ഹൈറ്റ് ഉണ്ട്. ഇവിടെ നമുക്കതുപോലെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് വർക്ക് ഉണ്ട്. എല്ലാ ബെഡ്റൂമിലും എല്ലാ വാഷ്റൂമിൻ്റെ വെളിയിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേറൊരു ഡിസൈനിലുള്ള വാഷ്റൂം സെയിം എല്ലാത്തിലും ഇതുപോലെ യൂറോപ്യൻ ക്ലോസറ്റും വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഗ്രാനൈറ്റ് വർക്ക് തന്നെയാണ് എല്ലാ ഫ്ലോറിലും കൊടുത്തിരിക്കുന്നത്. അടുത്ത് നമ്മൾ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്കാണ് കയറുന്നത്. ബാൽക്കണിയോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ നമുക്ക് വരുന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂം തന്നെയാണിത്. ഇവിടെയും നല്ല ഹൈറ്റിലാണ് സീലിംഗ് ചെരിച്ച് വാർത്തുകൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു കബോർഡിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഹൈറ്റിൽ കൊടുത്തിന് ഈ ഭാഗത്ത് വലിയൊരു കബോർഡ്, ഡ്രസ്സിങ് കബോർഡ് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഡ്രസ്സിങ് ഏരിയ എല്ലാ റൂമിലും കൊടുത്ത പോലെ കുറച്ച് വലുതായിട്ട് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാഷ്റൂമിന് ഒരു പ്രത്യേക ടൈൽസിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അതുപോലെ ഡ്രസ്സിങ് ഏരിയക്കുള്ള ഒരു ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഈ കാണുന്ന ഈ ഒരു ബെഡ്റൂം നമുക്ക് നേരെ വെളിയിലോട്ട് ഒരു ബാൽക്കണി ഈ ഒരു ബെഡ്റൂം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു ബാൽക്കണി തന്നെയാണ്. ഇവിടെ നമുക്ക് ശരിക്കും ഫ്രണ്ടേജ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ടൈൽസ് ഇട്ട ആ ഒരു ഭംഗി ശരിക്കും നമ്മൾ ഫ്രണ്ടിൽ കണ്ട ആ ഏരിയ മൊത്തം ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കത് വളരെ സൂപ്പർബായിട്ട് അത്രയ്ക്കും ഒരുപാട് വാഹനങ്ങൾ നമുക്ക് കുട്ടികൾക്ക് ക്രിക്കറ്റ് കളിക്കാൻ പാകത്തിന് സ്പേസ് എന്ന് പറയില്ല, അത്രയ്ക്ക് നല്ല സ്പേസ് അവിടെ ഫ്രണ്ടിലുണ്ട്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് ഈ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് ടോട്ടലി. അത്രയ്ക്കും ഏരിയ അവിടെ നമുക്കുണ്ട്. ഇപ്പോൾ 4 ബെഡ്റൂമാണ്, 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, 3000 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇപ്പോൾ നമുക്ക് കാണുന്ന ഈ ഏരിയ ആണല്ലോ കംപ്ലീറ്റ് ഒന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ പുതിയ ഹൈബ്രിഡ് മരങ്ങൾ വെച്ച് പിടിച്ച് കാലി സ്പേസ് എന്ന് വെച്ചാൽ ഇൻ്റർലോക്ക് ഇടാത്ത സ്പേസിൽ മൊത്തം ഇഷ്ടംപോലെ മരങ്ങളും. ഇവിടെ നമുക്ക് ശരിക്കും അവിടെ ആൾറെഡി ഞാൻ മുന്തിരി വള്ളികൾ കണ്ടു. അത് നമുക്ക് നേരെ അവിടെ പടർത്തുകയാണെങ്കിൽ നല്ല രസമായിരിക്കും ആ ഒരു ഊഞ്ഞാലാടുന്നതിൻ്റെ മേലെ ഭാഗത്ത്. സോ ഇവിടെയും നല്ല തേക്കിൻ്റെ ഡോറുകൾ കൊടുത്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ഗ്രാനൈറ്റ് കൊണ്ടാണ് കംപ്ലീറ്റ് ഫ്ലോറും അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ നേരെ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പിന്നെ ഇറങ്ങുന്നത് ഒരു വെളിയിലൊരു ബാൽക്കണിയിലോട്ടാണ്. ഒരു ടെറസ് ഏരിയ, ഓപ്പൺ ടെറസ് ഏരിയയാണ് ഇവിടെ നമുക്ക് കാണാൻ കിട്ടുന്നത്. സോ ഇവിടെ നല്ല അത്യാവശ്യം നല്ല കാറ്റ് കിട്ടുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. ബാക്ക് സൈഡിൽ നമ്മൾ പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കാറ്റ് കിട്ടുന്ന ഒരു ഏരിയയാണ്. അടിപൊളി വ്യൂ ഉള്ള ഒരു ഏരിയ. സോ ഇതിനകത്ത് നമ്മൾ പറഞ്ഞ പോലെ 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡാണ്. ഇനി ഇതിൽ നമുക്ക് കംപ്ലീറ്റ് ഈ സ്ട്രെസ് വർക്ക് കാണുന്നത് നമ്മൾ ആ എക്സ്ട്രാ കിച്ചൺ എടുത്ത ഏരിയയാണ്. അത്യാവശ്യം നല്ലൊരു വൈബായിട്ടുള്ളൊരു kitchen area and dining area നമ്മൾ കണ്ടിട്ടുണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ. അപ്പോൾ താഴെ മേലെയും 2 ബെഡ്റൂമാണ്, അതും അറ്റാച്ച്ഡ് ആണ്. ടോട്ടൽ 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ കിണറോട് നിന്ന് കാണുന്നുണ്ട്. സോ ഇതിൻ്റെ ഇനി മേലേക്ക് നമുക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നതും അത്യാവശ്യം നോർമലായിട്ട് കയറിപ്പോകാൻ പറ്റുന്ന നല്ലൊരു സ്റ്റെയർ തന്നെയാണ്. നല്ല ബലമുള്ള സ്റ്റെയർ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ സോ ഇതിൻ്റെ മേലെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ വന്നിട്ട് അവരൊരു വാട്ടർ ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. വി ഗാർഡിൻ്റെയാണ്, സോളാർ വാട്ടർ ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. ഇതാ കാണുന്നതാണ്. സോ ഈ ഒരു പ്രോപ്പർട്ടി 17.5 Cent സ്ഥലം, 3000 sqft വീട്, അതല്ലാണ്ട് ട്രസ് വർക്ക് ചെയ്ത് നമ്മൾ കണ്ട കിച്ചൺ, അതല്ലാതെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സ് ഞാൻ പറഞ്ഞു ഓപ്പൺ വെല്ലാണ്, അതുപോലെ ബോർവെല്ലുണ്ട്, ജലനിധി കണക്ഷൻ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പർബായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 1.25 CR ആണ്. 1 കോടി 25 ലക്ഷം രൂപയാണ് ആസ്കിങ് പ്രൈസാണ്. സോ നെഗോഷ്യബിൾ ആണ്. സൂപ്പർബായിട്ടുള്ള ഒരു ഏരിയ. നമുക്ക് മെയിൻ ഹൈവേന്ന് പാലക്കാട് നിന്ന് കുളപ്പുള്ളി പോകുന്ന റൂട്ടിൽ പറളി ചെക്ക് പോസ്റ്റിൽ നിന്ന് വെറും ഒരു 350 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ പാലക്കാട് അല്ല പറളി സ്കൂൾ അടുത്താണ്. പാലക്കാട് ടൗൺ നോക്കുമ്പോൾ വെറും 15 മിനിറ്റ് യാത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് മെയിൻ അടിപൊളി സൂപ്പർബായിട്ടുള്ള ഭാരതപ്പുഴയിലേക്ക് പോകാൻ നമുക്കൊരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അമ്പലങ്ങളായാലും പള്ളികളായാലും ചർച്ചായാലും എല്ലാം വളരെ നിയറസ്റ്റായിട്ട് നമുക്കുണ്ട്. ഇലക്ട്രിസിറ്റി അടുത്താണ്. പറളി റെയിൽവേ സ്റ്റേഷൻ വെറും 1.5 കിലോമീറ്ററിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്. അങ്ങനെ എല്ലാ സംവിധാനങ്ങളും വളരെ നിയറസ്റ്റായിട്ട് കിടക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി 17.5 Cent സ്ഥലം, ഇതുപോലൊരു വീട്, ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വളരെ ചെറിയ 1 കോടി 25 ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you friends. അടുത്ത ഇതുപോലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye and take care.